തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
പൂക്കോട്ടുംപാടം വട്ടപ്പാടം തിയേറ്ററിന് മുൻവശം രൂപപ്പെട്ട വെള്ളക്കെട്ട് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള 3 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ചെളിയും മാലിന്യങ്ങളും ഇഴജന്തുക്കളും നിറഞ്ഞ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്.
ഈ കാരണത്താൽ തൊട്ടടുത്ത വീടുകളിലെ കിണറുകളിലെ വെള്ളം മലിനപ്പെട്ടതിനാൽ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിലവിൽ വെള്ളക്കെട്ടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന കെ.എം. ഗിരിവാസൻ, കട്ടക്കാടൻ അലി, പി ശശിഭൂഷൺ എന്നിവരുടെ വരാന്തയിലേക്ക് വെള്ളം കയറുകയും പരിസരത്തെല്ലാം ദിവസങ്ങളോളം വെള്ളം കെട്ടിനിൽക്കുകയുമാണ്. വീടിന്റെ സുരക്ഷിതത്വമില്ലായ്മ കാരണം രാത്രിയും പകലും ആശങ്കയോടെയാണ് ഈ കുടുംബങ്ങൾ താമസിക്കുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പി.വി. അൻവർ എംഎൽഎ സ്ഥലം സന്ദർശിച്ചു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് മലയോര ഹൈവേ നിർമ്മാണ അതോറിറ്റി അധികൃതരോട് എംഎൽഎ ആവശ്യപ്പെട്ടു. അടിയന്തരമായി വെള്ളക്കെട്ട് നീക്കാൻ താൽക്കാലിക സംവിധാനം എന്ന രൂപത്തിൽ റോഡ് സൈഡിലൂടെ പൈപ്പുകൾ ഉപയോഗിച്ച് വെള്ളം കോട്ടപ്പുഴയിൽ ഒഴുക്കാനുള്ള സംവിധാനം വേണമെന്നും മലയോര ഹൈവേ നിർമ്മാണം അതോറിറ്റിയോട് വീട്ടുടമസ്ഥരും പൊതുപ്രവർത്തകരും നാട്ടുകാരും ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് president Illikkal Hussain, CPM local secretary V K. Ananthakrishnan, block member K Rajan, CPM local committee അംഗങ്ങളായ പി ശ്രീധരൻ, അബു കൊല്ലടിക തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.